മണ്ണിലാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം വെച്ച് വേരിന് ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ചെടി മാന്തി നോക്കിയാലേ നമുക്ക് മണ്ണിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി അവിടെ വളരുകയില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ചെടിക്ക് കുഴപ്പമുണ്ടെങ്കിൽ അതെടുത്ത് റീപ്ലേസ്, അതെടുത്ത് ഒഴിവാക്കാനും പറ്റും. അതിനെത്ര വേര് വളർച്ചയുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് പരിശോധിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ ഓരോ ചെടിക്കും നമുക്ക് കൃത്യമായിട്ടുള്ള നോട്ടം കൊടുക്കാനും പറ്റും. എല്ലാ ചെടിയെയും നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഈ എൻ എഫ് ടി എന്ന് പറയുന്നത്. ഏകദേശം ഏഴോളം ചെടികൾ നമ്മളിതിൽ വളർത്തുന്നുണ്ട്. നമുക്കറിയാം കൊറിയാണ്ടർ, നമ്മൾ മല്ലി, ഇത് പുതിയൊരു ഇനം നമ്മുടെ വയനാട്ടിലേക്ക് തന്നെ എനിക്ക് തോന്നുന്നു അധികാരം ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇത് ബോക്ചോയ് എന്ന് പറയും, അല്ലെങ്കിൽ പോക്ചോയ് എന്ന് നമ്മൾ പറയും. ഇത് കൂടുതലും കൊറിയ, ചൈനീസ് അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ, ആ രാജ്യങ്ങളിൽ അവരുടെ ഇഷ്ട വിഭവമാണിത്. ഈ പോളിഹൗസിൽ തന്നെ നമുക്ക് ഏകദേശം ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ചെടികൾ വളർത്താൻ പറ്റും. കൃത്യമായി പറഞ്ഞാൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ചെടികൾ വളർത്താം. ഓരോ ബേ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു പൈപ്പിൽ നമുക്ക് ഏകദേശം നാൽപ്പത്താറ് ചെടികൾ വളർത്താൻ പറ്റും. ഒരു ബേ എന്ന് പറയുമ്പോൾ അതിൽ ഏകദേശം നാനൂറ്ററുപതാണ്. അങ്ങനെ ഇരുപത് ബേ ആണ് നമുക്കുള്ളത്. ഒരു പത്ത് ഇരുപത് ദിവസം ഗ്യാപ്പിൽ നമ്മൾ ഓരോ ബേയിലും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വിത്ത് മുളപ്പിച്ച തൈ നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമുക്കത് ഗ്രോ ആവാനുള്ള കുറച്ച് സമയം കിട്ടും. അതുകൊണ്ട് നമുക്ക് നിരന്തരം ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ കിട്ടും.
കാർഷിക മേഖലയിലെ പുത്തൻ പരീക്ഷണങ്ങളിലൂടെ നിരവധി കർഷകരാണ് വലിയ രീതിയിൽ വരുമാനം നേടുന്നത്. ഇത്തരം പുതിയ കൃഷിരീതികൾ തേടുന്ന കർഷകർക്കായി അമ്പലവയൽ മികവിൻ്റെ കേന്ദ്രം ഒരു പുത്തൻ കൃഷിരീതി പരിചയപ്പെടുത്തുകയാണ്. ഈ ഹൈഡ്രോപോണിക്സ് കൃഷിരീതിയിൽ ഒരു പുത്തൻ ആശയം പങ്കുവെക്കുകയാണ് മികവിൻ്റെ കേന്ദ്രം. കാണാം ഇന്ന് കാഴ്ചകൾ.
കേരളത്തിലെ ഒരേ ഒരു മികവിൻ്റെ കേന്ദ്രമായ Centre of Excellence for Vegetables and Flowers ഇന്ത്യയും നെതർലാൻഡ്സുമായി സംയോജിച്ച് നടത്തുന്ന ഒരു സംരംഭമാണ് ഇത്. കേരള കാർഷിക സർവകലാശാലയുടെ അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ രണ്ട് മൂന്ന് വർഷമായി വളരെയധികം വിജയകരമായി നടത്തിക്കൊണ്ടുപോവുകയാണ്. നമ്മുടെ ഒരു പുതിയ പരീക്ഷണം എന്നുള്ള രീതിയിലാണ് ഹൈഡ്രോപോണിക്സ് എന്നൊരു പുതിയ കൃഷി രീതി നമ്മൾ പരീക്ഷിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മണ്ണില്ലാ കൃഷി എന്ന് നമ്മൾ പറയുന്നത് പോലെ മണ്ണിന് പകരം കൊയർപ്പിത്തല്ല ഉപയോഗിക്കുന്നത്, ഇതിൽ ന്യൂട്രിയൻ സൊല്യൂഷനാണ്. അതായത് വളക്കൂട്ടുകളുടെ ഒരു പ്രയോഗത്തിലൂടെ ഇലക്കറികൾ പ്രധാനമായിട്ടും എങ്ങനെ കൃഷി ചെയ്യാം, എത്രത്തോളം വിജയിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്ന ഈ കാലത്ത് നമുക്ക് പുറമേയുള്ള ഒരു കൃഷി, ഓപ്പൺ ഏരിയയിലുള്ള ഒരു കൃഷി എപ്പോഴും പരാജയത്തിൻ്റെ ഒരു കാരണമാവാറുണ്ട്. മഴക്കാലം കൂടുതൽ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്നതും പ്രത്യേകിച്ച് ഇലക്കറികളെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളും കീടങ്ങളും വരുന്നതും എപ്പോഴും കർഷകർക്കൊരു ബുദ്ധിമുട്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിലൂടെ നമുക്ക് രാസവളങ്ങളുടെ ഒരു സൊല്യൂഷനാണ് നമ്മളിപ്പോൾ ഈ ചെടികൾക്ക് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ വളരെ ആരോഗ്യപരമായിട്ടാണ് ഈ പച്ചക്കറികൾ വളർന്ന് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് യാതൊരു കീടനാശിനികളോ കുമിൾനാശിനികളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വളരെ സുരക്ഷിതമായൊരു ഭക്ഷണം എന്നുള്ള രീതിയിൽ ഇലക്കറികൾ നമുക്കറിയാം പൊതുവെ സാലഡുകളിലുമൊക്കെ നമ്മൾ നേരിട്ട് ഭക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ കീടനാശിനികളുടെ അംശം ഒട്ടും തന്നെ കലരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം സുരക്ഷിതമായൊരു ഭക്ഷണമായിട്ട് ഹൈഡ്രോപോണിക്സിലെ ഈ ഇലക്കറികൾ നമുക്ക് ഭക്ഷിക്കാൻ സാധിക്കും. നമുക്കറിയാം, മറ്റ് വിദേശ രാജ്യങ്ങളിലെല്ലാം സാലഡ് പോലെ വളരെ ആരോഗ്യപരമായ ഭക്ഷണ രീതികളാണ് തുടർന്നു പോരുന്നത്. അപ്പോൾ ഇന്ത്യയിലും ആ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതുപോലെയുള്ള ഭക്ഷ്യസുരക്ഷ ഒരു പ്രധാന ഘടകമായി നിൽക്കുന്ന ഈ അവസരത്തിൽ ഈ ഒരു പരീക്ഷണം എന്തായാലും എല്ലാ കർഷകരും ഏറ്റെടുക്കും എന്നുള്ളതാണ്. അത്രയധികം ചിലവൊന്നും ഇതിന് വരുന്നില്ല. മാത്രമല്ല നമുക്ക് വിവിധ ഇലക്കറികൾ ഇതിലൂടെ ചെയ്യാം. പ്രധാനമായിട്ട് നമുക്ക് മല്ലിയില, പാലക്ക്, ബേസിൽ, നോൾക്കോൾ, അങ്ങനെ പല പച്ചക്കറി ഇല ഇനങ്ങളും നമുക്കിതിലൂടെ കൃഷി ചെയ്തിട്ട് നേരിട്ട് തന്നെ ഭക്ഷിക്കാവുന്നതാണ്. നമുക്ക് ബർഗർ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ രീതിയിലുള്ള സ്നാക്സ് അതിനെല്ലാം ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു പുതിയ സംരംഭം എന്നുള്ള രീതിയിൽ മുന്നോട്ട് ഇതിലെ പരീക്ഷണങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും നടത്തുന്നത്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം അതിജീവിക്കുന്ന ഈ ഒരു ഓട്ടോമേറ്റഡ് പോളിഹൗസ് സിസ്റ്റത്തിൽ ഏതൊക്കെ ഇനങ്ങൾ, ഏതൊക്കെ വെറൈറ്റി ഏറ്റവും നന്നായി യോജിച്ചു പോകുന്നു എന്നുള്ളത് കർഷകർ പറഞ്ഞു കൊടുക്കാനും അവർക്ക് വന്ന് കണ്ട് പഠിക്കാനും ഒരവസരം ഒരുക്കുകയാണ് നമ്മൾ. ഇനിയിപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടും അതിൻ്റെ വിളവെടുപ്പ് നടക്കുകയാണ്.
ഈ ലീഫി ഗ്രീൻ വെജിറ്റബിൾസ് എന്ന് പറയുന്നത് നമുക്കിന്ന് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രീമിയം ഉൽപ്പന്നമാണ്. വിവിധ ഇനം ലീഫി ഗ്രീൻ വെജിറ്റബിൾസ് നമ്മൾ കാണാറുണ്ട്. പൊതുവായിട്ട് നമുക്കിപ്പോൾ പാലക്ക് അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന പുതിനയില അല്ലെങ്കിൽ മല്ലിയില അതൊക്കെയാണ് നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ളത്. പക്ഷേ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് പൊതുവായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ പാലക്ക് അല്ലെങ്കിൽ ബൊക്ചോയ്, അതുപോലെ തന്നെ ലെറ്റ്യൂസ്, കെയിൽ, ഇങ്ങനെ വിവിധ ഇനം ഇലക്കറികൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ഇന്ന് നമുക്കെല്ലാം ആരോഗ്യത്തിനെ പറ്റി ഒരുപാട് കൺസേൺഡ് ആയിട്ടുള്ള ആളുകൾ എന്ന രീതിയിൽ ആവശ്യക്കാരേറെയുള്ള ഇലക്ക ഇലവർഗ്ഗ പച്ചക്കറികളാണിതെല്ലാം. അപ്പോൾ ഒരുപാട് കർഷകർ ഇതിൻ്റെ കൃഷി രീതികൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആർ I R S അമ്പലവയലിലെ centre of എക്സലൻസിനെ സമീപിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രോപോണിക് യൂണിറ്റിൻ്റെ ഒരു പ്രസക്തി ഏറി വരുന്നത്. കാരണം ഈ ഒരു യൂണിറ്റ് നമ്മളിവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നതിലൂടെ കർഷകർക്ക് നേരിട്ട് വന്ന് കണ്ട് ഇതിൻ്റെ കൃഷി രീതികൾ പരിചയപ്പെടാനും എന്തൊക്കെ വിളകൾ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികൾ ഞങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ കർഷകർക്ക് ഇവിടെ നേരിട്ട് വന്ന് കാണുകയും അതിൻ്റെ പിന്നെ വിള പരിപാലന രീതികൾ പരിശീലിക്കാനുള്ളൊരു സൗകര്യമാണ് നമുക്കിതിലൂടെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ അടുത്തിടെ കഴിഞ്ഞ വർഷത്തിൽ ഞങ്ങൾ ചെറി ടൊമാറ്റോ നമ്മൾ പാക്കറ്റുകളാക്കിയിട്ട് സൂപ്പർ മാർക്കറ്റുകൾ അതുപോലെ തന്നെ നമ്മൾ കൺസ്യൂമേഴ്സിനായിട്ട് എത്തിച്ചിരുന്നു, നമ്മുടെ സെയിൽസ് കൗണ്ടർ ഉൾപ്പെടെ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു സലാഡ് ബോക്സ് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഇലവർഗ്ഗ പച്ചക്കറികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സലാഡ് ബോക്സ് എന്നുള്ള രീതിയിലുള്ള പുതിയൊരു പ്രൊഡക്റ്റും കൂടി ഈ ഒരു കൃഷിയിലൂടെ ഇതിൻ്റെ ഒരു ഉൽപ്പന്നമായിട്ട് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉൽപ്പന്നങ്ങൾക്കുള്ള സ്വീകാര്യത കണക്കെടുത്ത് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ വയനാട്ടിലെ സൂപ്പർ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ ആർ I R S അമ്പലവയലിൻ്റെ sales counter ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലൂടെയും ഇതിൻ്റെ വിൽപ്പന ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ കർഷകർക്കും അതുപോലെ തന്നെ ഈ ഉൽപ്പന്നം ഉപയോഗിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്കും ഒരുപോലെ തന്നെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു യൂണിറ്റ് നമ്മൾ പിന്നെ വിഭാവനം ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. നമുക്ക് ഇവിടെ ഈ ഹൈഡ്രോപോണിക്സ് രീതിയിൽ നമ്മൾ ഏഴോളം ഇലക്കറികൾ, ലീഫി വെജിറ്റബിൾസ് ആണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മളെ നമുക്കറിയുന്ന പരിചിതമായിട്ടുള്ള മല്ലിയില പോലെയുള്ളതുണ്ട്. കൂടാതെ ബോക്ചോയ് എന്നൊക്കെ പറഞ്ഞിട്ട് ചൈനീസ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലായി ഉപയോഗിക്കുന്ന ബോക്ചോയ്, പിന്നെ നമ്മുടെ പാലക് ചീര സ്പിനാഷ് എന്ന് പറയും, പിന്നെ ഐസ്ബർഗ്, ലെറ്റ്യൂസ്, സെലറി, ബേസിൽ, അങ്ങനെ ഏഴോളം ഇലക്കറികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വിപണന സാധ്യത എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള ലീഫി ആയിട്ടുള്ള വെജിറ്റബിൾസ് അത്ര ഒരു വലിയൊരു വിപണന സാധ്യത കുറവാണ്. പിന്നെ ഇതിനെക്കുറിച്ച് അറിയ അറിവുള്ള, ഇതിൻ്റെ ന്യൂട്രീഷണൽ ക്വാളിറ്റിയും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ആൾക്കാരാണ് പിന്നെ ഇതിലോട്ട് ആകൃഷ്ടമായിട്ട് ഇത് വാങ്ങുന്നത്. അപ്പോൾ നമ്മളിത് മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന് നമുക്ക് ഇവിടെ തന്നെ ആർ I R സിൽ തന്നെ ഒരു സെയിൽസ് കൗണ്ടർ ഉണ്ട്. അതിന് പുറമെ നമ്മൾ സിവിൽ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. മറ്റൊന്ന് നമ്മൾ റിസോർട്ട് ശൃംഖലകളുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ റിസോർട്ടുകളുമായിട്ടും ടൈഅപ്പ് ചെയ്തിട്ടുള്ള ഒരു മാർക്കറ്റിംഗാണ് നമ്മൾ മറ്റത് ഉദ്ദേശിക്കുന്നത്. നമ്മളിത് ഒരു സാലഡ് ബോക്സ് എന്നുള്ള രീതി ഒരു കൺസെപ്റ്റിലാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പേപ്പറിൻ്റെ ഫുഡ് ഗ്രേഡ് പേപ്പറിൻ്റെ ഒരു ബോക്സിൽ ഈ പറയുന്ന ലീഫി വെജിറ്റബിൾസും അതുപോലെ നമ്മുടെ ചെറി ടൊമാറ്റോ പോലെയുള്ള സാലഡ് വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ടിട്ട് സാലഡ് ബോക്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ അത് വിപണനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ വരുന്നത്. നമുക്ക് റൗണ്ട് the year produce ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് പ്ലാന്റ്സ് അറ്റ് എ ടൈം നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഓരോരോ ഇപ്പോൾ നിങ്ങൾക്ക് ആ സൈഡിൽ നോക്കിയാൽ അവിടെ പുതിയ തൈകൾ ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ ഓരോ സൈഡിൽ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ മറ്റേ സൈഡിൽ അതിനനുസരിച്ച് റൗണ്ട് the year production വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഏഴോളം ലീഫി വെജിറ്റബിൾസ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ കേളപ്പജി കാർഷിക കോളേജിലെ ഫൈനൽ ഇയർ ബി ടെക് സ്റ്റുഡൻ്റാണ്. ഞങ്ങളുടെ ഇംപ്ലാന്റ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ സന്ദർശിക്കാൻ എത്തിയത്. നമ്മളിതിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റിയത് ഇവിടെ വന്നപ്പോഴാണ്. ന്യൂട്രിയൻ ഫിലിം ടെക്നിക്കാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പം ഈ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് കേരളത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സംഭാവനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആർ എ ആർ എസിലെ തൊഴിൽ സ്ഥിരം തൊഴിലാളികളാണ് ഞങ്ങൾ. പോളിഹൗസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോണത് ഞങ്ങളാണ്. പിന്നെ പച്ചക്കറികളെല്ലാം കീടങ്ങൾ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നേരിട്ട് വിപണിയിൽ കൊടുക്കാവുന്നതാണ്. പോളിഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഞങ്ങൾ മാസ്കും ഗ്ലൗസും തല ക്യാപ്പ് വൃത്തിയായിട്ട് കയറുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറുന്നത്. നല്ല പച്ചക്കറികളെല്ലാം നല്ല സുരക്ഷിതയുള്ളതാണ്. വിപണിയിലേക്കൊക്കെ നേരിട്ട് നമുക്ക് ഉൽപ്പാദനം ചെയ്യാം.
നമ്മുടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടുകൂടെ ആർ കെ ഐ ആണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത് ഈ പ്രൊജക്റ്റിന്. ഇത് ആർ കെ ഐയുടെ ഫണ്ടിങ്ങോട് കൂടെ നമ്മളെ അമ്പലവയൽ ആർ എ ആർ എസിലുള്ള സെൻറ്റർ ഓഫ് എക്സലൻസ്, അതായത് പച്ചക്കറി പൂക്കൃഷിയുടെ മികവിൻ്റെ കേന്ദ്രത്തിലാണ് ഈ ന്യൂട്രിയൻ ഫിലിം ടെക്നിക്സ്, ഹൈഡ്രോപോണിക്സ് രീതിയിൽ തന്നെ ന്യൂട്രിയൻ ഫിലിം ടെക്നിക്സ് ആണ് ഈ കാണുന്നത്. ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടിപ്പോൾ ഏകദേശം നമുക്ക് ഒന്നര മാസമായിട്ടുള്ളൂ. നമ്മൾ ഹൈഡ്രോപോണിക്സ് കൃഷി രീതി എന്ന് പറയുന്നത് നൂതനമായിട്ട് ഇപ്പോൾ ഏറെ പ്രചാരത്തിലുള്ളൊരു കൃഷി രീതിയാണ് ഈ ഹൈ ഹൈഡ്രോപോണിക്സ് കൃഷി രീതി എന്ന് പറയുന്നത്. അതിൽ തന്നെ പല മെത്തേഡുകളുണ്ട്. അതിലൊന്നാണ് ന്യൂട്രിയൻ ഫിലിം ടെക്നിക്ക് എന്ന് പറയുന്നത്. ഡീപ്പ് വാട്ടർ കൾച്ചർ ഉണ്ട്, അല്ലെങ്കിൽ ക്രാ ക്രാറ്റ്കി മെത്തേഡ് ഉണ്ട്, ഡ്രിപ്പ് വഴി ഡ്രിപ്പ് സബ്സ്ട്രേറ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന ഡ്രിപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന മെത്തേഡുകളുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രചാരമുള്ള രണ്ട് മെത്തേഡിൽ ഡീപ്പ് വാട്ടർ കൾച്ചറും അതുപോലെ ന്യൂട്രിയൻ ഫിലിം ടെക്നിക്കുമാണ്. അതിലൊന്നാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് ഫെർട്ടിലൈസർ യൂസേജാണ് ഇതിൽ വരുന്നത്. ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും നമ്മൾ ഈ ചെടികൾക്ക് കൊടുക്കും. കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ടും നമ്മൾ ഒരു ടാങ്കിൽ ഫെർട്ടിലൈസർ കലക്കി വെച്ചിട്ട് മോട്ടോർ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന മെത്തേഡിലുള്ള പൈപ്പുകൾ ഫുഡ് ഗ്രേഡ് പൈപ്പാണ്. ഇത് ഫ്ലാറ്റ് ബോട്ടം പൈപ്പുകളാണ് വരുന്നത്. ഇതിലേക്ക് നമ്മൾ തിൻ ലെയറായിട്ട് വെള്ളം കടത്തി വിടുകയാണ് ചെയ്യുക. ഇതിൻ്റെ മുകളിലൊരു ലിഡ് ഉണ്ടാവും. അതിൻ്റെ മുകളിലുള്ള ഹോളുകളിലേക്ക് നെറ്റ് പോട്ടുകൾ നെറ്റ് പോട്ടുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ തൈകൾ, ഉൽപ്പാദിപ്പിച്ച തൈകൾ നമ്മൾ ഇറക്കി വയ്ക്കും. ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഫെർട്ടിഗേഷൻ നമ്മൾ കൊടുക്കും, ആ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കും. ന്യൂട്രിയൻസ് നമുക്ക് ഒരു തവണ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരം ലിറ്റർ ടാങ്കിലാണ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഈ അയ്യായിരം ലിറ്ററിൻ്റെ ടാങ്കിൽ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇരുപത് ദിവസത്തോളം നമുക്കിത് കിട്ടും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ, അതായത് വളരെ കുറച്ച ഫെർട്ടിലൈസർ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഇരുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എന്തെന്ന് വെച്ചാൽ ആ ടാങ്കിലേക്ക് വെള്ളം റീഫില്ല് ചെയ്യുകയും അതിലേക്ക് കുറഞ്ഞ ന്യൂട്രിയൻസിൻ്റെ കുറഞ്ഞ അളവ് നമ്മൾ വീണ്ടും കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്യും. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫെർട്ടിലൈസർ കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ എ ആൻഡ് ബി മെത്തേഡിൽ ഫെർട്ടിലൈസർ കൊടുക്കുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സും അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ട്രേറ്റ് ഹൈഡ്രോപോണിക്സ് ഈ രീതികളിലെല്ലാം നമ്മൾ കൊടുക്കുന്ന ഒരു മെത്തേഡ് എ ആൻഡ് ബി എന്ന് പറയും. അതായത് ചില ഫെർട്ടിലൈസറുകൾ തമ്മിൽ ചേരില്ല, അതായത് പ്രതിപ്രവർത്തനം ഉണ്ടാവും. അപ്പോൾ ചേരുന്ന ഫെർട്ടിലൈസറുകളുടെ ഒരു കോമ്പിനേഷൻ നമ്മൾ എ ടാങ്കിൽ മിക്സ് ചെയ്യും, മറ്റേത് നമ്മൾ ബി ടാങ്കിൽ മിക്സ് ചെയ്തിട്ട് മെയിൻ ടാങ്കിലേക്ക് നമ്മൾ ഇതിൻ്റെ ഫെർട്ടിലൈസർ അതിൽ നിന്നും കുറച്ച് ഫെർട്ടിലൈസർ എടുത്ത് മിക്സ് ചെയ്തിട്ട് ഈസി ആണ് നമ്മളിതിൽ നോക്കുക. ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ന് പറയും. അതായത് നമ്മൾ വെള്ളത്തിൽ ഫെർട്ടിലൈസർ മിക്സ് ചെയ്യുന്നതിനെ നമ്മൾ ടോട്ടൽ ഡിസോൾവ് ഡിസോൾവ് സോൾട്ട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിതിൽ ഫെർട്ടിഗേഷൻ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും ചെടികളിലേക്ക് ഫെർട്ടിലൈസർ എത്തിക്കാനും എല്ലാ ചെടികളും ഈവനായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. മണ്ണിലാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം വെച്ച് വേരിന് ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ചെടി മാന്തി നോക്കിയാലേ നമുക്ക് മണ്ണിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി അവിടെ വളരുകയില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ചെടിക്ക് കുഴപ്പമുണ്ടെങ്കിൽ അതെടുത്ത് റീപ്ലേസ്, അതെടുത്ത് ഒഴിവാക്കാനും പറ്റും. അതിനെത്ര വേര് വളർച്ചയുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് പരിശോധിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ ഓരോ ചെടിക്കും നമുക്ക് കൃത്യമായിട്ടുള്ള നോട്ടം കൊടുക്കാനും പറ്റും. എല്ലാ ചെടിയെയും നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഈ എൻ എഫ് ടി എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിതിൽ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴോളം ചെടികൾ നമ്മളിതിൽ വളർത്തുന്നുണ്ട്. നമുക്കറിയാം കൊറിയാണ്ടർ, നമ്മൾ മല്ലി, ഇത് പുതിയൊരു ഇനം നമ്മുടെ വയനാട്ടിലേക്ക് തന്നെ എനിക്ക് തോന്നുന്നു അധികാരം ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇത് ബോക്ചോയ് എന്ന് പറയും, അല്ലെങ്കിൽ പോക്ചോയ് എന്ന് നമ്മൾ പറയും. ഇത് കൂടുതലും കൊറിയ, ചൈനീസ് അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ, ആ രാജ്യങ്ങളിൽ അവരുടെ ഇഷ്ട വിഭവമാണിത്. അത് നമ്മളിവിടെ വളർത്തി നല്ല രീതിയിൽ നമുക്കിത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് പാലക്കാണ്. പിന്നെ ലെറ്റ്യൂസ് ഉണ്ട്, ഐസ്ബർഗ് ലെറ്റ്യൂസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ കേളി, കെയിൽ എന്ന് പറയുന്ന കെയിൽ എന്ന് പറയുന്നൊരു വിള നമ്മൾക്കുണ്ട്, സെലറി ഉണ്ട്, പിന്നെ അതുപോലെ ബേസിൽ ലീഫ് ഉണ്ട്, മിൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത്രയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇനിയും നമ്മൾ പുതിയ ക്രോപ്പുകൾ പരീക്ഷിക്കും. ഇത്രയും നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ ഏതിനായിരിക്കും നല്ല വിളവ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഏതിനാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിലും ഏതാണ് കൂടുതൽ മാർക്കറ്റിൽ കൺസ്യൂമേഴ്സിന് ആവശ്യം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കും. പഠിച്ചതിന് ശേഷം നമ്മൾ കൂടുതലും ആ കൃഷിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലീഫി ഗ്രീൻസിലേക്ക് നമ്മൾ വരും. പിന്നെ നമുക്കതുപോലെ കർഷകർ പല ആൾക്കാരും ഇതിനെക്കുറിച്ച് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ ഏത് വയനാട്ടിലൊക്കെ ആണെങ്കിലും ഏത് ചെയ്താൽ ഏത് നല്ലതായിട്ട് ഏത് കിട്ടും എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പോളിയോസിൽ തന്നെ ഏഴെട്ടോളം പച്ചക്കറികൾ നമ്മൾ വളർത്തുന്നത്. ഇതിൽ നമുക്ക് ഈ പോളിയോസിൽ തന്നെ നമുക്ക് ഏകദേശം ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ചെടികൾ വളർത്താൻ പറ്റും. കൃത്യമായി പറഞ്ഞാൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ചെടികൾ വളർത്താം. ഓരോ ബേ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു പൈപ്പിൽ നമുക്ക് ഏകദേശം നാൽപ്പത്താറ് ചെടികൾ വളർത്താൻ പറ്റും. ഒരു ബേ എന്ന് പറയുമ്പോൾ അതിൽ ഏകദേശം നാനൂറ്ററുപതാണ്. അങ്ങനെ ഇരുപത് ബേ ആണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നിലും പല സമയങ്ങളിലും നമുക്ക് ചെയ്യാം. പിന്നെ ഒരുമിച്ച് നമുക്ക് ഗ്രോ ആയി കഴിഞ്ഞാൽ ഇതെല്ലാം മാർക്കറ്റ് ചെയ്യാൻ പാടായിരിക്കും. കാരണം ഇന്നത്തെ അല്ലെങ്കിൽ ഒരു വയനാടിൻ്റെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ലീഫി ഗ്രീൻസ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഇലവർഗ്ഗ പച്ചക്കറികളെല്ലാം കഴിക്കുന്നത് വളരെ കുറവാണ്. കാരണം നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളോ കാര്യങ്ങളോ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അറിയില്ല എന്ന് മാത്രമല്ല, കാരണം ഇത് കണ്ടുവന്നിട്ടില്ല. നമ്മൾ നമ്മളാണെങ്കിൽ പോലും പല പച്ചക്കറികളും ഈ ബോക്സോയൊക്കെ ആണെങ്കിൽ തന്നെ ആദ്യമായിട്ടാണ് വയനാട്ടിലേക്ക് നമ്മൾ ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ഇത് കിട്ടാനുമില്ലാത്ത അവസ്ഥ കൊണ്ടാണ് പലരും ഇത് ഉപയോഗിക്കാത്തത്. ഇവിടെ ഉണ്ട്, അമ്പലയിലുണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പല ആൾക്കാരും ഇനി ആവശ്യപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് ഒരുമിച്ച് ഞങ്ങളിത് ഈ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ഹോൾസിൽ ഞങ്ങളിത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാർക്കറ്റിങ്ങിന് സാരമായി ബാധിക്കും. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ദിവസം ഗ്യാപ്പിൽ നമ്മൾ ഓരോ ബേയിലും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വിത്ത് മുളപ്പിച്ച തൈ നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമുക്കത് ഗ്രോ ആവാനുള്ള കുറച്ച് സമയം കിട്ടും. അതുകൊണ്ട് നമുക്ക് നിരന്തരം ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ കിട്ടും. അതായത് വർഷം മുഴുവനും നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പോളിയോസിൽ വളർത്തിയെടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുൾ പ്രൊട്ടക്റ്റഡ് സ്ട്രക്ചറാണ്. കാരണം ഇതിലേക്ക് മറ്റുള്ള കീടങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്രയും ഹൈജീനിക്കായിട്ടാണ് നമ്മൾ ഈ ചെടികളിവിടെ വളർത്തിയെടുക്കുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് ഡബിൾ ഡോർ സിസ്റ്റമാണ്. നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മൾ കാല്, നമ്മൾ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് അല്ലെങ്കിൽ ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരുന്ന ആൾക്കാരാണ് കാല് മുക്കാനുള്ള, അത് ഡിസിൻഫെക്ഷൻ ചെയ്യാനുള്ള സംവിധാനം നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഫ്രണ്ട് ഡോറിൽ കടന്നതിന് ശേഷം മാസ്ക്, ഗ്ലൗസ്, അതുപോലെ നമ്മുടെ ഹെയർ കവർ ചെയ്യാനുള്ള എല്ലാ മെത്തേഡും സ്വീകരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ കീട കീടങ്ങളോ രോഗങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത് വരാത്തതുകൊണ്ട് നമുക്ക് മറ്റുള്ള കീടനാശിനികളോ കുമിൾനാശിനികളോ ഒന്നും നമുക്കിതിൽ പ്രയോഗിക്കേണ്ട കാര്യമില്ല. നമുക്ക് ധൈര്യമായിട്ട് അതിലെ ലീഫ് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് നമുക്ക് നേരിട്ട് വാഷ് പോലും ചെയ്യാതെ നമുക്ക് നേരിട്ട് ധൈര്യത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞങ്ങളിവിടെ അവലംബിക്കുന്നത്. പിന്നെ ഈ പോളിഹൗസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ക്രോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ക്രോപ്പ് വളർത്തിയെടുക്കാൻ നമുക്ക് അധികം ചൂട് പാടില്ല. എന്നിരുന്നാൽ കൂടെ നമ്മൾ ഹ്യൂമിഡിറ്റിയും ചൂടും ഒരു തുല്യ രീതിയിൽ, അതായത് ഏകദേശം ഒരു ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് നമുക്ക് ഇതിനൊക്കെയാണ്. കുറച്ച് ചൂട് കൂടിയാലും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുന്ന സമയത്ത് ഇതിലേക്ക് വരുന്ന ലൈറ്റിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പോളിഹൗസിൻ്റെ മുകളിൽ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്ക്രീൻ കവറാവുകയും ഇവിടെയുള്ള ഫാൻ വർക്ക് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് ടെമ്പറേച്ചർ ഇവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഹ്യൂമിഡിറ്റി കുറയുന്ന സമ്മറൊക്കെ ആകുമ്പോഴത്തേനും ഹ്യൂമിഡിറ്റി കൺട്രോൾ കൂടാൻ സാധ്യതയുണ്ട്. ഹ്യൂമിഡിറ്റി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളിവിടെ മിസ്റ്റും ഫോഗറും സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ നിലവിലിപ്പോൾ മഴ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് ഏകദേശം എയ്റ്റി ഫൈവ് എബോവ് ആണ് പോളിഹൗസിൻ്റെ ഉള്ള ഹ്യൂമിഡിറ്റി. അപ്പോൾ നമുക്കതിൽ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഹ്യൂമിഡിറ്റിയും അതുപോലെ ടെമ്പറേച്ചറുമാണ് ഇതിൽ നമ്മൾ എപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു പ്രധാന ഘടകമാണ്. പിന്നെ സൈസ് ലൈറ്റ് ലൈറ്റ് ആവശ്യത്തിന് ചെടികൾക്ക് ആവശ്യത്തിന് വേണം, അതിൽ കുറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ മിനിമം ലൈറ്റ് ഇതിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ലൈറ്റ് കൂടുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ടെമ്പറേച്ചറും ലൈറ്റും കൂടുന്ന സമയത്ത് അതിന് ഷെയ്ഡ് കൊടുക്കാനുള്ള സംവിധാനം നമുക്കിതിലുണ്ട്.
പുതിയ കാലത്തെ പുതിയ കൃഷിരീതികൾക്കൊപ്പം സഞ്ചരിക്കുകയാണ് അമ്പലവയൽ മികവിൻ്റെ കേന്ദ്രവും. കർഷകർക്കായി ഒരുപാട് നൂതന ആശയങ്ങളാണ് ഇവർ പങ്കുവെക്കുന്നത്. അതിലൂടെ ഒരുപാട് കർഷകർ മികച്ച വരുമാനം നേടാനുള്ള പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വ്യത്യസ്തമായ കാഴ്ചകളും വിശേഷങ്ങളും കൃഷിരീതികളുമൊക്കെയായി പടവുംപറമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.